നമസ്കാരം. മോദിയും ട്രംപും ഇപ്പോൾ പിണക്കത്തിലാണ്. എങ്കിലും ആ പിണക്കമെല്ലാം മാറ്റിക്കൊണ്ട് അവർ വീണ്ടും ഒന്നിക്കുകയാണ്. ഇന്ത്യക്ക് നേരെ തീരുവയൊക്കെ ഉയർത്തി ഇന്ത്യയെ ഭയപ്പെടുത്താൻ നോക്കിയെങ്കിലും ഇന്ത്യ പേടിച്ചില്ല എന്നതാണ് വസ്തുത. നിലവിൽ പാകിസ്ഥാന് ഉഗ്രൻ പണി കൊടുത്തിരിക്കുകയാണ് america. അതായത് കാശ്മീർ വിഷയത്തിൽ ട്രംപ് ഇടപെടുമെന്ന് കരുതിയ പാകിസ്ഥാന് വൻ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് കാശ്മീർ വിഷയത്തിൽ america ഒരു തരത്തിലുമുള്ള മധ്യസ്ഥ ചർച്ചകൾ വഹിക്കില്ല എന്ന് തുറന്ന നിലപാട് എടുത്തിരിക്കുകയാണ് america. റഷ്യൻ എണ്ണ ഇടപാട്, യുക്രൈൻ യുദ്ധത്തിലെ ബന്ധവും ഒക്കെ ആരോപിച്ച് അധിക തീരുവ ചുമത്തിയ സാഹചര്യത്തിൽ വഷളായ ഇന്ത്യ യു എസ് ഉഭയകക്ഷി ബന്ധത്തിൽ തിരിച്ചുവരവിന്റെ സൂചന നൽകിയിരിക്കുകയാണ് മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥൻ. ക്വാഡ് ഉച്ചകോടി ഉടനെ തന്നെ ഉണ്ടാകും. ഞങ്ങൾ അത് ആസൂത്രണം ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ വർഷമല്ലെങ്കിൽ അടുത്ത വർഷമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അതിനായി ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതിനാൽ യു എസ് ഇന്ത്യ ബന്ധത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ വരാനിരിക്കുന്നുണ്ടെന്നും പോസിറ്റീവായ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ഞാൻ കരുതുന്നുവെന്നാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നതർ പറയുന്നത്. ഈ ഇരു രാജ്യങ്ങൾക്കും ഇടയിലെ ബന്ധത്തിലെ ഉഭയകക്ഷി സംഘർഷങ്ങൾ കാരണം ട്രംപ് ക്വാഡ് ഉച്ചകോടിക്കായി ഇന്ത്യയിലേക്ക് വരാൻ പദ്ധതിയിട്ടിരുന്നില്ല എന്നാണ് നേരത്തെ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നിരുന്നാലും അതിനുശേഷം ഇരു രാജ്യങ്ങളും ബന്ധത്തെ ചുറ്റിപ്പറ്റിയുള്ള അന്തരീക്ഷം ഗണ്യമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, വ്യാപാര കരാറുകൾക്കായി ചർച്ചകൾ മറ്റൊരു വഴിക്ക് നടക്കുന്നുമുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾ പോസിറ്റീവായി പുരോഗമിക്കുകയാണെന്നും വരും ആഴ്ചകളിൽ അതിനൊരു പരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് പങ്കുവച്ച പ്രസ്താവനയിൽ ഉദ്യോഗസ്ഥർ ഉറപ്പിച്ചു പറയുന്നത്. അത് വലിയ ആശ്വാസം നൽകുന്ന വാർത്ത തന്നെയാണ് എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇന്ത്യയും പാകിസ്ഥാനെയും വേർതിരിച്ചു കാണാൻ അമേരിക്കയ്ക്ക് ഉദ്ദേശമില്ല എന്നാണ് വസ്തുത. അതേസമയം ട്രംപ് ഭരണകൂടം കാശ്മീർ വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും യു എസ് ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. നേരത്തെ ട്രംപ് ഇതിന് മുതിരുമെന്ന് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതാണിപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നെ തള്ളിക്കളഞ്ഞത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നേരിട്ടുള്ള പ്രശ്നമാണ് ഇതെന്ന് ഞങ്ങൾ പണ്ടേ അംഗീകരിച്ചിട്ടുള്ള നയമാണ്. എല്ലാ വിഷയങ്ങളിലും പ്രസിഡന്റ് ചെയ്യുന്നത് പോലെ വാഗ്ദാനം ആവശ്യപ്പെട്ടാൽ ഞങ്ങളുടെ ഓഫീസുകൾ എല്ലാത്തിനും തയ്യാറാണ്. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ ധാരാളം പ്രതിസന്ധികളുണ്ട്. അത് പരിഹരിക്കേണ്ടത് ഇന്ത്യയും പാകിസ്ഥാനും ചേർന്നാണ് എന്നാണ് യു എസ് ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നത്. ഈ വർഷം മെയ് മാസത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിച്ചതിന് ശേഷം കാശ്മീർ തർക്കത്തിൽ ട്രംപ് മധ്യസ്ഥ ചർച്ച വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. മാത്രമല്ല, ഇരു കൂട്ടർക്കുമിടയിലെ വെടിനിർത്തലിനായി താനാണ് മധ്യസ്ഥ ചർച്ച വഹിച്ചതെന്ന് ട്രംപ് ഒരു അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിൽ നിന്നുള്ള നിലപാട് മാറ്റത്തെയാണ് ഈ പ്രസ്താവന അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയതിന് ബന്ധത്തിൽ സംഘർഷങ്ങൾക്ക് കാരണമായെന്നും ഉദ്യോഗസ്ഥർ സമ്മതിച്ചുവെങ്കിലും പ്രശ്നം പരിഹരിക്കുന്നതിനായി ഉന്നതതല ചർച്ചകൾ നടന്നുകൊണ്ട് ഇരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ ഈ വിഷയത്തിൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന വിശ്വാസമാണ് യു എസ് ഉദ്യോഗസ്ഥനും പങ്കുവയ്ക്കുന്നത്. News desk Tatwamayi T V.